K P C സിക്ക് പതിനേഴംഗ കോർ കമ്മിറ്റി. ദീപാദാസ് മുൻഷി കൺവീനർ, A K ആന്റണിയും പട്ടികയിൽ. കെ പി സി സിക്ക് പതിനേഴംഗ കോർ കമ്മിറ്റി നിലവിൽ വന്നു. കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das മുൻഷിയാണ് core committee convener. K P C C president Sunny Joseph, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മുതിർന്ന നേതാവ് A K Antony, A I C C general secretary K C Venugopal, Ramesh Chennithala, Shashi Tharoor M P, K Sudhakaran, Kodikunnil Suresh, Adoor Prakash, K Muraleedharan, V M Sudheeran, M M Hassan, Mullappally Ramachandran, A P Anilkumar, P C Vishnunath, Shafi Parambil, Shanimol Usman എന്നിവരാണ് പതിനേഴ് അംഗങ്ങൾ. ഡൽഹിയിൽ നടന്ന ചർച്ചയിലാണ് തീരുമാനം. കഴിഞ്ഞ ദിവസം കേരളത്തിലെ മുതിർന്ന നേതാക്കളുമായി ഹൈക്കമാൻഡ് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിലിരിക്കെ തെരഞ്ഞെടുപ്പ് ഒരുക്കം, പ്രചരണം, സ്ഥാനാർത്ഥി നിർണയം അടക്കമുള്ള കാര്യങ്ങളിൽ കോർ കമ്മിറ്റി കൂടിയാലോചനകൾ നടത്തും. തെരഞ്ഞെടുപ്പിനെ ഒറ്റക്കെട്ടായി നേരിടാൻ കോൺഗ്രസ് ഹൈക്കമാൻഡ് നേതാക്കൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഇതേ യോഗത്തിൽ തെരഞ്ഞെടുപ്പ് നേരിടാൻ കെ പി സി സി തയ്യാറാക്കിയ പ്ലാനും ഹൈക്കമാൻഡിന് മുന്നിൽ അവതരിപ്പിക്കുകയുണ്ടായി. കോർ കമ്മിറ്റി ആഴ്ചതോറും യോഗം ചേർന്ന് കേരളത്തിലെ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് കൂട്ടായ തീരുമാനങ്ങളെടുക്കും. തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ കെ പി സി സിയോ രാഷ്ട്രീയകാര്യ സമിതിയോ വിളിക്കുക പ്രായോഗികമല്ലെന്ന വിലയിരുത്തൽ കൂടിയാണ് കോർ കമ്മിറ്റി രൂപീകരിച്ച് ചുമതലയേൽപ്പിച്ചത്. കെ പി സി സി പ്രസിഡന്റിനും മൂന്ന് വർക്കിംഗ് പ്രസിഡന്റുമാർക്കും പുറമെ ഇക്കഴിഞ്ഞ പുനഃസംഘടനയിൽ പതിമൂന്ന് വൈസ് പ്രസിഡന്റുമാരെയും അൻപത്തിയൊൻപത് ജനറൽ സെക്രട്ടറിമാരെയും നിയമിച്ചിരുന്നു.